മുന്നൂറ്റി ഒൻ ഒൻപത് രൂപ നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ ഒരു കാർഡിന് കഴിയും. രണ്ട് ലിറ്റർ എന്ന് മാത്രമല്ല, ക്രിസ്മസ് പ്രമാണിച്ച് ജനുവരി മാസത്തെ രണ്ട് ലിറ്ററും കൂടെ ഇപ്പോൾ വാങ്ങിക്കാം എന്ന് പറയാൻ നാല് ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് ഇന്ന് മുതൽ
ഒരു കാർഡിന്
ഒരു കാർഡിന് ഒരു കാർഡിന് രണ്ട് ലിറ്റർ അവർക്ക് അർഹതപ്പെട്ടത് അടുത്ത മാസത്തെ അഡ്വാൻസായിട്ട് വാങ്ങിക്കാൻ രണ്ട് ലിറ്റർ, അങ്ങനെ മുന്നൂറ്റി ഒൻപത് രൂപ നിരക്കിൽ വാങ്ങിക്കാനുള്ള അവസരം ലഭിക്കുകയാണ്. കഴിഞ്ഞ ഓണക്കാലത്ത് വെളിച്ചെണ്ണ ഇതുപോലെ അഞ്ഞൂറ് ഗ്രാം വെളിച്ചെണ്ണ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഒരു ലിറ്ററായി രണ്ട് ലിറ്ററായി മാറ്റിയപ്പോൾ വലിയ ആശ്വാസം ആളുകൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. അത് പ്രയോജനപ്പെടുത്തണം കഴിയണമെന്നതാണ് എനിക്ക് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.
ബാക്കി എന്തൊക്കെ ഓഫറുകളൊക്കെ കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അത് എല്ലാ ഇരുന്നൂറ്റി എൺപത് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഓഫറുണ്ട്. ഇരുന്നൂറ്റി എൺപത് ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നൽകിയിരുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള വിലയിൽ നിന്ന് വീണ്ടും സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് രൂപ രണ്ട് രൂപ വീതം വീണ്ടും കുറച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ വില വർധനവിനനുസരിച്ച് ചെറിയ വ്യത്യാസം ചില സമയത്ത് വരുത്തിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ വില കുറച്ച് കൊടുക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
നോൺ സബ്സിഡി വെളിച്ചെണ്ണ എങ്ങനെയാ?
മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ നിരക്കിലാണ് നോൺ സബ്സിഡി വെളിച്ചെണ്ണ കൊടുത്തിരുന്നത്. ഇന്ന് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇരുപത് രൂപ കുറച്ച് നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ രണ്ട് ലിറ്റർ അതും രണ്ട് ലിറ്റർ വാങ്ങിക്കാം. അപ്പോൾ ഈ രീതിയിൽ വെളിച്ചെണ്ണ തന്നെ നമുക്ക് മാർക്കറ്റിൽ വില വർദ്ധിക്കാതിരിക്കാൻ ഫലപ്രദമായ ശ്രദ്ധ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്.
നേരത്തെ ഒരു കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ.
അര ലിറ്ററാണ് സബ്സിഡി ഉണ്ടായിരുന്നത്. അത് ഓണത്തിൻ്റെ സമയത്ത് ഒരു ലിറ്ററാക്കി, ഓണദിനങ്ങൾ വന്നപ്പോൾ നമ്മൾ രണ്ട് ലിറ്ററാക്കി. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് രണ്ട് ലിറ്റർ ആ സൗകര്യമുണ്ട്. കൂടാതെ അടുത്ത മാസത്തത് അഡ്വാൻസായിട്ട് വാങ്ങേണ്ടുന്ന ഒരിടത്തരം കുടുംബത്തിന് കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗമുണ്ടെങ്കിൽ അവർക്ക് പരമാവധി വില കുറച്ച് വാങ്ങിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്.
കിറ്റിൻ്റെ കാര്യം, കിറ്റ്
കിറ്റ് നമ്മൾ അറുന്നൂറ്റി സിസ്റ്റം രൂപ വിലയുള്ള പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. അറുന്നൂറ്റി കൃത്യ റേറ്റ് എത്ര?
അറുപത്തേഴ്
അറുന്നൂറ്റി തൊണ്ണൂറ്റി അല്ലേ? അറുന്നൂറ്റി അറുപത്തേഴ് രൂപയാണെന്നാണ് മറ്റേ രമേശേ, നമ്മളെ കിറ്റിലെ അറുന്നൂറ്റി അറുപത്തേഴല്ലേ ടോട്ടൽ?
അറുപത്തേഴ്
അറുന്നൂറ്റി അറുപത്തേഴ് രൂപ വിലയുള്ള പന്ത്രണ്ട് ഉൽപ്പന്നങ്ങളുടെ കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാനുള്ള, ആ അതെ കറക്റ്റാണ്, അറുന്നൂറ്റി അറുപത്തേഴ് രൂപ വിലയുള്ള പന്ത്രണ്ട് ഉൽപ്പന്നങ്ങളുടെ കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്.
ഈ അരിയുടെ വിലയും ഇതിന്
അതുകൂടാതെ അരി നമുക്ക് ഇരുപത് കിലോ ഒരു കാർഡിന് ഇരുപത് കിലോ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അരി ഉൽപ്പന്നം ഒരിനമല്ല, രണ്ടോ മൂന്നോ ഇനം ചേർത്ത് ഇരുപത് കിലോ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
K rice.
K rice അത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ ലഭിക്കുന്ന അരിക്ക് പുറമെയാണത്. പൊതുവിതരണ കേന്ദ്രങ്ങൾ നമ്മൾ പത്ത് കിലോ വെള്ളക്കാർഡിന് ഇത്തവണ അനുവദിച്ചിട്ടുണ്ട്.
അത് ക്രിസ്മസ് പ്രമാണിച്ച് ഓണത്തിന് കൊടുത്തതുപോലെ പത്ത് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ കൊടുക്കുന്നുണ്ട്. അതിന് പുറമേ ഇരുപത് കിലോ ഈ ഇനത്തിൽ വാങ്ങാം. ഇത് കൂടാതെ മട്ട അരി, പാലക്കാട് മട്ട അരി അൻപത് രൂപയ്ക്ക് നോൺ സബ്സിഡിയായി ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് വില കുറച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായി ആളുകൾ പ്രയോജനപ്പെടുത്തിയാൽ വിലക്കയറ്റത്തിൻ്റെ ഭീതിയിൽ നിന്ന് കുറച്ച് ആശ്വാസം പകരാൻ കഴിയും എന്നുള്ള നല്ല വിശ്വാസമാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടയാണ്. ആട്ട നമുക്ക് ജനുവരി മാസം കഴിഞ്ഞ നാല് വർഷമായി ലഭ്യമാകാതിരുന്ന, കേന്ദ്ര ഗവൺമെൻറ് നൽകാതിരുന്ന ഗോതമ്പ് അലോട്ട്മെൻറ്റ് ഇത്തവണ പുനഃസ്ഥാപിച്ചു. അത് ഉപയോഗപ്പെടുത്തി രണ്ട് കിലോ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ വെള്ള നീല കാർഡുകാർക്ക് ജനുവരി മാസം നൽകുന്നതാണ്. അത് വലിയ ആശ്വാസമാണ് സമൂഹത്തിന് കിട്ടാൻ പോകുന്നത്.